നമസ്കാരം. പ്രഹസനം എന്ന വാക്കിന് അതിന് കൃത്യമായി ഒരാൾരൂപമുണ്ടെങ്കിൽ അത് നമ്മുടെ രാഹുൽ ഗാന്ധി ആയിരിക്കും. ഇലക്ഷൻ അടുക്കുമ്പോൾ, തിരഞ്ഞെടുപ്പുകൾ അടുക്കുമ്പോൾ ചില ഉഡായിപ്പ് പരിപാടികളുമായി രാഹുൽ ഗാന്ധി രംഗത്തിറങ്ങും. അതിലേറ്റവും പ്രധാനപ്പെട്ടത് തട്ടുകടയിൽ പോയി ആഹാരം കഴിക്കുക, സാധാരണക്കാരോടൊപ്പം ഇരുന്ന് ആഹാരം കഴിക്കുക, അവരോടൊപ്പം നടക്കുക, അവരോടൊപ്പം വെള്ളത്തിലേക്ക് ഇറങ്ങി ചാടി നീന്തുക. ഇത്തരം ചില പ്രത്യേകതരം അടവ് നയങ്ങളാണ് രാഹുൽ ഗാന്ധി തിരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ കാട്ടാറുള്ളത്. ബീഹാർ തിരഞ്ഞെടുപ്പിലും ഇതുപോലുള്ള ചില രംഗങ്ങൾ നമുക്ക് കാണുവാൻ സാധിച്ചു. അതായത് മീൻ പിടിക്കുവാൻ വേണ്ടി സാധാരണക്കാരോടൊപ്പം വെള്ളത്തിലേക്ക് ചാടിയിറങ്ങുന്നു, മീൻ പിടിക്കുന്നു, നീന്തുന്നു, കുളിക്കുന്നു, എന്തൊക്കെ കോലാഹലം കാണിക്കാൻ പറ്റുമോ അതെല്ലാം രാഹുൽ ഗാന്ധി കാണിച്ചു വയ്ക്കുന്നുണ്ട്. അതായത് തിരഞ്ഞെടുപ്പ് അടുത്തു, സാധാരണക്കാരോട് ചേർന്ന് നിന്നാൽ മാത്രമേ അവരുടെ വോട്ട് കീശയിലാക്കുവാൻ പറ്റൂ. അതുകൊണ്ട് അവരോടൊപ്പം വെള്ളത്തിലാണെങ്കിൽ വെള്ളത്തിലിറങ്ങും, ചെളിയിലായാൽ ചെളിയിലിറങ്ങും, എവിടെ വേണോ ഇറങ്ങാൻ രാഹുൽ ഗാന്ധി തയ്യാറാണ്. പക്ഷേ ഇപ്പോൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെ രാഹുൽ ഗാന്ധിയെ പരിഹസിച്ചുകൊണ്ട് രംഗത്തെത്തിയിരിക്കുകയാണ്. അതായത് രാഹുൽ ഗാന്ധിയുടെ ഈ പ്രീണന രാഷ്ട്രീയത്തെ ചൂണ്ടിക്കാട്ടിക്കൊണ്ടാണ് ഇത്തരത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി കൃത്യമായി രാഹുൽ ഗാന്ധിയെ കളിയാക്കിക്കൊണ്ട് തന്നെ ചില കാര്യങ്ങൾ പറഞ്ഞു വെക്കുന്നത്. കളിയാക്കുക എന്ന് പറഞ്ഞാൽ വ്യക്തി അധിക്ഷേപമൊന്നുമല്ല. രാഹുൽ ഗാന്ധിയും കോൺഗ്രസ്സുകാരും പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരെ തൊടുത്തുവിടുന്ന വ്യക്തി അധിക്ഷേപം കണക്കല്ല, ഒരു സർക്കാസ്റ്റിക് ആയിട്ടുള്ള ഒരു ചെറിയ നർമ്മത്തോടു കൂടിയുള്ള ചില വാക്കുകൾ പറഞ്ഞു വെച്ചിരിക്കുന്നത്. അതിനു മുമ്പ് ആ വാർത്ത വന്ന ആ റിപ്പോർട്ട് കൂടി ഞാനൊന്ന് വായിക്കാം. ആ റിപ്പോർട്ട് ഇങ്ങനെയാണ്: ബീഹാർ തിരഞ്ഞെടുപ്പിൽ നിന്ന് മുങ്ങാനാണ് ചിലർ പരിശീലിക്കുന്നത്. പ്രചാരണത്തിനിടെ കുളത്തിൽ ചാടിയ രാഹുലിനെ പരിഹസിച്ച് പ്രധാനമന്ത്രി. തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിനിടെ കുളത്തിലിറങ്ങുകയും മീൻ പിടിക്കുകയും ചെയ്ത പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയെ പരിഹസിച്ച പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ബീഹാറിൽ മത്സ്യബന്ധന മേഖല വികസിച്ചിട്ടുണ്ടെങ്കിലും ചിലർ ഇപ്പോൾ സംസ്ഥാനത്തെ കുളങ്ങളിൽ മുങ്ങൽ പരിശീലനം നടത്തുന്നുണ്ട് എന്നായിരുന്നു പ്രധാനമന്ത്രിയുടെ പരാമർശം. സീതാമർഹയിൽ നടന്ന തിരഞ്ഞെടുപ്പ് റാലിയെ അഭിസംബോധന ചെയ്യുകയായിരുന്നു അദ്ദേഹം. രാഹുൽ വെള്ളത്തിൽ മുങ്ങിക്കുളിക്കുകയാണ്. ബീഹാർ തിരഞ്ഞെടുപ്പിൽ നിന്ന് മുങ്ങാനാണ് അദ്ദേഹം പരിശീലിക്കുന്നത്. ബീഹാറിലെ സംസ്കാരത്തെയും പാരമ്പര്യത്തെയും അപമാനിക്കുന്നവരെ തിരഞ്ഞെടുപ്പിൽ ശിക്ഷിക്കണം. ബീഹാറിലെ യുവാക്കൾക്കായി എന്താണ് RJDയും കോൺഗ്രസും ചെയ്യുന്നത്? ബീഹാറിലെ കുട്ടികൾ കൊള്ളയടിക്കാരാകണോ അതോ ഡോക്ടറാകണോ? നമ്മുടെ കുട്ടികൾ കൊള്ളയടിക്കാരാകണം എന്ന് ചിന്തിക്കുന്നവരെ ജയിക്കാൻ അനുവദിക്കരുത്. ബീഹാറിൽ കുറ്റവാളികൾ പെരുകുകയാണ്. പിസ്റ്റളുകളുമായി എത്തി കൈകൾ ഉയർത്താൻ പറയുന്നത് ഇപ്പോൾ ഒരു ഫാഷനായി മാറിയിരിക്കുന്നു. ഹാൻഡ്സപ്പ് അല്ല, സ്റ്റാർട്ടപ്പാണ് ബീഹാറിൽ വേണ്ടതെന്നും പ്രധാനമന്ത്രി പറയുന്നുണ്ട്. ഈ റിപ്പോർട്ട് അനുസരിച്ച് പ്രധാനമന്ത്രി ഒരു കാര്യം പറയാതെ പറയുന്നുണ്ട്: ബീഹാറിൽ കോൺഗ്രസ് അമ്പെ പരാജയമായി മാറും. BJP NDA കൃത്യമായ മുന്നേറ്റം അവിടെ സാധ്യമാക്കും. അതുമാത്രമല്ല, രാഹുൽ ഗാന്ധിയുടെ ഇത്തരം കുളത്തിലും തോട്ടിലുമൊക്കെ ഇറങ്ങിയിട്ടുള്ള ഈ അഭിനയം അത് സത്യത്തിൽ കോൺഗ്രസിൽ നിന്ന് തന്നെ മുങ്ങുവാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ഇലക്ഷൻ്റെ തോൽവി അത് തലയിൽ വീഴാതെ നൈസായിട്ട് മുങ്ങുവാനുള്ളൊരു പരിശീലനമാണെന്നുള്ള കൃത്യമായിട്ടുള്ള ഒരു പരിഹാസം അത് തന്നെയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി രാഹുൽ ഗാന്ധിക്കെതിരെ ഉന്നയിച്ചിരിക്കുന്നത്. അത് രാഹുൽ ഗാന്ധി പറയുന്നത് പോലെ വ്യക്തി അധിക്ഷേപമൊന്നുമല്ല, കൃത്യമായ ഒരു രാഷ്ട്രീയ പരിഹാസം മാത്രമാണ്. എന്തായാലും ശരി, രാഹുൽ ഗാന്ധി അടങ്ങുന്ന കോൺഗ്രസ്സുകാർ ബീഹാറിൽ BJPയുടെ 7 അയൽപക്കത്ത് പോലും എത്തില്ല എന്നുള്ളൊരു കൃത്യമായ ഒരു ആശയം കൂടി പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഈ ഒരു പരിഹാസ രൂപേണയുള്ള ഈ ഒരു പ്രസ്താവനയിൽ പറഞ്ഞു വെക്കുന്നുണ്ട്. അതായത് കോൺഗ്രസ് എന്ന് പറയുന്ന പ്രസ്ഥാനത്തിന് ബീഹാർ ജയിച്ച് പിടിച്ചു കയറാം എന്നൊരു വിചാരമുണ്ടെങ്കിൽ അതിന് കടക്കൽ തന്നെ കത്തിവച്ചിട്ടുണ്ട് BJP എന്ന് തന്നെയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞതിൻ്റെ കൃത്യമായിട്ടുള്ള സാരം. അതായത് ബീഹാറിലെ തോൽവിയിൽ നെഞ്ചെടുപ്പ് കൂട്ടി തലകറങ്ങി വീഴാതെ മുങ്ങുവാനുള്ള പരിശീലനമാണ് രാഹുൽ ഗാന്ധി എന്ന പ്രതിപക്ഷ നേതാവ് കാഴ്ച വയ്ക്കുന്നത് എന്നുള്ളതാണ് കൃത്യമായ വസ്തുത. Web desk RPTV.